സുഹൃത്തുക്കളെ, നല്ല അഫോർഡബിൾ പ്രൈസിന് കപ്പിൾസിനല്ല, ഫാമിലി കുട്ടികളും മക്കളുമായിട്ട് നിൽക്കുന്നവർ റൂം നോക്കി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് വരും. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു ഹാള് വരുന്നുണ്ട്. ഓക്കെ, മുന്നിലോട്ട് വരും. ഇതാണ് കിഡ്സിനുള്ള ആ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. രണ്ടും സെപ്പറേറ്റ് ചെയ്തുകൊണ്ടുള്ള പാർട്ടീഷൻ ആണ്. അതായത് ഫാമിലിക്കായിട്ട് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടാൾക്കും ഇവിടെ കിടക്കാം. ഇവിടെ ഷെൽഫും കാര്യങ്ങളും വരുന്നുണ്ട്, ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ. ഫുൾ ഇത് വരുന്നത് master bedroom. Okay, husband and വൈഫിന് കിടക്കാനുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇവിടെ എ സി വരുന്നുണ്ട്, ഇവിടെയും ഷെൽഫ് വരുന്നുണ്ട്, ക്യാബിനറ്റ് ആയിട്ട് ഇത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. വായോ, കിടക്കാണ്. ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ആക്കി തരും. വസ്ത്രങ്ങൾ ഉണക്കിയതൊക്കെ ഇടാനായിട്ടുള്ള ബാൽക്കണി വരുന്നുണ്ട്. ബാത്റൂം കാണിച്ചു തരാം. മിക്ക പാർട്ടീഷൻ റൂം അല്ലെങ്കിൽ ഫാമിലി റൂം ഒക്കെ ബാത്റൂം ഷെയറിംഗ് ആയിരിക്കും. ഇത് സെപ്പറേറ്റ് ആയിട്ടാണ്. ഈ ഒരു പ്രൈസിന് ഇത് വൺ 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 വേർത്താണ്. കാരണം കിച്ചൺ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടാണ്, അതേപോലെ തന്നെ ബാത്റൂമും സെപ്പറേറ്റ് ആയിട്ടാണ്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ ആണ്. ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട് കിച്ചണിൽ. ഫുള്ളി ഫർണിഷ്ഡ് ആട്ടോ. ലാസ്റ്റ് നിങ്ങൾ എത്ര പ്രൈസിന് തരും? ഇതിന്റെ നോർമൽ പ്രൈസ് മൂവായിരം ദിർഹംസ് ആണ് നിങ്ങൾ പറഞ്ഞത്. ലാസ്റ്റ് നമ്മളെ ഫോളോവേഴ്സ് നിങ്ങൾ ഇത് എത്ര രൂപയ്ക്ക് തരും? ടൂ തൗസൻഡ് സെവൻ ഹൺഡ്രഡിന് ലാസ്റ്റ് തരും. അപ്പൊ കേട്ടല്ലോ, ലാസ്റ്റ് രണ്ടായിരത്തി എഴുന്നൂറ് ദിർഹംസിന്. ഓക്കെ.